ഹലോ ഗായ്സ്, ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സഹകരിക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നാൽ പിന്നെ ആ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്കെന്താ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
പതിവ് പോലെ എൻ്റെ കലാപരിപാടികളെല്ലാം ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം ഇളയാൾക്ക് ഇത്തിരി സുഖമില്ലാത്തതുകൊണ്ട് അയാളെ സ്കൂളിൽ വിടുന്നില്ല. മൂത്തയാളിനെ സ്കൂളിൽ കൊണ്ടാക്കണം ഇന്ന്. അവൻ എക്സാം നടക്കുന്നതുകൊണ്ടായി കൊണ്ടാക്കുന്നത്, ചിലപ്പോഴൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നത്. എന്തായാലും വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വന്ന് ലഞ്ച് റെഡിയാക്കിയാൽ മതി. അവൻ എത്തുമ്പോഴത്തേക്ക് റെഡിയാവുന്ന സമയം കൊണ്ട് എന്തായാലും ബാക്കി പരിപാടികൾ ഞാൻ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു.
അവൻ
പെട്ടെന്ന് തന്നെ കുറച്ച് ഗരം മസാലയൊക്കെ തീർന്നു പോയി. അപ്പോൾ അതിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ചൊന്ന് ഉണക്കാൻ വെച്ചിട്ട് വേണം അതൊന്ന് പൊടിച്ച് വെക്കേണ്ടത്. അതിനി പിന്നെ വന്നിട്ടാണെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു ജോലികളുമായിട്ട് ഞാനങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണല്ലോ. ജോലിയുള്ളവരാണെങ്കിലും ജോലിയില്ലാത്തവരാണെങ്കിലും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ ഓരോന്ന് മുന്നോട്ട് പോകുന്നു. പക്ഷേ എന്നിട്ട് ഇത്രയും ചെയ്തിട്ട് തന്നെ അവൾക്ക് വല്ല സ്വാതന്ത്ര്യമുണ്ടോ? ഇപ്പോൾ കൽക്കട്ടയിൽ നടന്ന സംഭവം തന്നെ കേട്ടിട്ട് നമുക്ക് ആകെപ്പാടെ ഒരു പേടിയാണ്. ഈ സ്ത്രീകളെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് എവിടെ പോകാനാണെങ്കിലും എല്ലാത്തിനും അവൾക്ക് ധൈര്യമുണ്ട്. പക്ഷെ അവളുടെ പുറമേയുള്ള ആളുകൾ അതിനെ അനുവദിക്കുന്നില്ല.
നമ്മൾ കുഞ്ഞിലേ തന്നെ പെണ്ണിനെയും ആണിനെയൊക്കെ നന്നായിട്ട് ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക തന്നെ വേണം.
റേപ്പ് കേസുകൾ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പോൾ വളരെ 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 അധികമായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എവിടെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞാലും അത് തന്നെയാണ് നടക്കുന്നത്. പിന്നെ കണക്കിൽപ്പെടാത്തത് കൊണ്ടേ നമ്മൾ അറിയപ്പെടാത്ത കുറേ സംഭവങ്ങളും വേറെ കുറേ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലൊക്കെ നടക്കുന്നുണ്ടാവും. എന്തായാലും ശരി, എപ്പോഴാണോ ഇനി പെണ്ണിനൊരു സ്വാതന്ത്ര്യം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പൊതുവേ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെതിരെ india ഇനിയും കണ്ണടച്ചിരിക്കാൻ പാടില്ല, കണ്ണ് തുറന്നേ പറ്റത്തുള്ളൂ. india എന്ന് ഉദ്ദേശിച്ചത് നമ്മളെല്ലാവരെയും കൂടെ ചേർത്ത് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും സംഭവം കേൾക്കുമ്പോഴത്തേക്ക് അതിനെതിരെ ഒരു 3-4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഭയങ്കര പുകിലായിരിക്കും. അതിനുശേഷം വീണ്ടും കണ്ണടയും. വീണ്ടും അത് കഴിയുമ്പോഴത്തേക്ക് ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ്.
ഇങ്ങനെ.
ഇങ്ങനെയുള്ള ആൾക്കാരെ നല്ലതുപോലെ പണിഷ് ചെയ്യണമെന്നാണ് ഒരു പൗരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണമെന്ന് എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടായിരിക്കും. പക്ഷെ ആരും അങ്ങനെ പറയുന്നില്ല. എല്ലാവരും ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ ഒരു 100 പേര് കണ്ടാലും മതി, അതെനിക്കൊരു സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഇതേപോലെ തന്നെ തുറന്ന് പറയണമെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ എൻ്റെ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ റെഡിയായി. ഞാൻ ചോറും മീൻകറിയും ദാലുമായിരുന്നു വെച്ചത്. അതൊക്കെ കൂട്ടാൻ വേണ്ടി ഞങ്ങളെടുത്തു. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സിൻ്റെ പരീക്ഷണത്തിനൊന്നും ഇന്ന് മുതിർന്നില്ല. കാരണം ഭയങ്കര മടിയുള്ളൊരു ദിവസമായിരുന്നു. ഉണ്ടായിരുന്ന കുറച്ച് ചിപ്സും അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഞങ്ങൾ വൈകുന്നേരം കഴിച്ചത്. ഇപ്പോൾ കൊല്ലത്താണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയും ഉണ്ട്. കുറച്ച് മഴ പെയ്താലും ഇച്ചിരി നല്ലതുപോലെയാണ് പെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒന്ന് വീടൊക്കെ ഒന്ന് കുമിഞ്ചാനിട്ടൊന്ന് പുകയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കത്തിക്കാൻ വേണ്ടി പെട്ട പാട് കുറച്ച് പാടുപെട്ടു. അതെങ്ങനെയെങ്കിലും പാടുപെട്ടത് കത്തിച്ചെടുത്തു. നല്ല അടിപൊളിയായിട്ട് അത് കത്തിച്ച് അങ്ങനെ കുമിഞ്ചാനൊക്കെ പുകച്ചതിന് ശേഷം പ്രാർത്ഥിച്ച് പിന്നെ TV ഒക്കെ കണ്ടതിന് ശേഷം പിന്നെ രാത്രിത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കാൻ വേണ്ടി പോയി. ഇന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ചപ്പാത്തിയും പുട്ടും ഒന്നും ഉണ്ടാക്കിയില്ല. മാഗി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മാഗി എടുത്ത് ഉണ്ടാക്കി. കുറച്ച് വെള്ളമൊക്കെ കുടിപ്പിക്കും. അവന്മാർക്ക് ഇത്തിരി വെള്ളം വേണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ മാഗിയൊക്കെ എടുത്ത് ഞങ്ങൾ കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ചാച്ചാൻ പോയി. ഇന്നത്തെ ദിവസം അതോടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.